ഓണമായിട്ട് എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ? ഞാനങ്ങനെ പതുക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇന്നാണ് നമ്മുടെ ക്ലീനിങ് ഡേ എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞാൽ എല്ലായിടവും ഒന്നും ക്ലീൻ ചെയ്യുന്നില്ല, റൂമും പിന്നെ ഹോളും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ മാറാലയൊക്കെ അടിച്ചിട്ട് അതിന് മുന്നേ ഇതാ ഈ തുണി ഇവിടുന്ന് മാറ്റണം. മഴയായതുകൊണ്ട് തന്നെ റൂമിൽ ഞാൻ രണ്ടാഴ്ച കെട്ടി കേട്ടോ. ആ റൂമിൽ നമ്മളങ്ങനെ കിടക്കാറില്ലാത്തതുകൊണ്ട് രണ്ടാഴ്ച കെട്ടിയതിന് ശേഷം അതിന് അതിനകത്താണ് ഞാൻ തുണികൾ കൊണ്ടിടുന്നത് കേട്ടോ. ഇനി അതങ്ങ് അഴിച്ച് മാറ്റും. നമ്മൾ ആവശ്യത്തിന് വേണ്ടി മാത്രമേ അങ്ങനെ കെട്ടാറുള്ളൂ. ഇനി ഈ ഒരു തുണികളൊക്കെ ഒന്ന് ഉണങ്ങി മടക്കി വെക്കുമ്പോഴത്തേക്ക് അതങ്ങ് അഴിച്ച് മാറ്റണം. അങ്ങനെ ഇത്തിരി വെയിലും വെട്ടമൊക്കെ കാണുന്നുണ്ട്. നല്ല മഴയായിരുന്നു രാവിലെ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം തുണികളൊക്കെ ഉണങ്ങിയ തുണികളാണ്. ജസ്റ്റ് ഒരു തണുപ്പില്ലേ, ആ തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് മടക്കി വെച്ച സ്മെല്ലടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒന്ന് വെയിൽ കൊണ്ട് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഇടണം കേട്ടോ. അങ്ങനെ ദാ അത് കൊണ്ടിട്ടതിന് ശേഷം ദാ നമ്മുടെ ക്ലീനിങ് ആദ്യം റൂമിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങി. ഞങ്ങൾ കിടക്കുന്ന റൂമിലാണ്. ബെഡ്ഷീറ്റൊക്കെ മാറണം. അതുകൊണ്ട് ഞാനത് പൊടി അത് മാറ്റാതെ തന്നെ ഞാൻ പിന്നെ പൊടിയൊക്കെ അടിക്കുന്നുണ്ട്. ആദ്യം ഫാനൊന്ന് പൊടിയൊക്കെ ഒന്ന് അടിച്ചു. കയ്യെത്തത്തില്ലല്ലോ, അതുകൊണ്ട് തുടയ്ക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ചെറുതായിട്ട് ചൂല് കൊണ്ട് ഇങ്ങനെ തുടച്ച് ഇങ്ങനെ എടുക്കാറാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മാറാല മാറാല അടിക്കുന്നതല്ല, ഈ ഫാനൊക്കെ തുടയ്ക്കാൻ പറ്റുന്നൊരു സംഭവം മേടിക്കാൻ കിട്ടുമല്ലോ, അത് നോക്കണം. നല്ല റേറ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ഈ ഓരോ സൈഡിലും ഞാനിങ്ങനെ മാറാല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടിക്കാറുണ്ട്. അതായത് നമ്മൾ തൂക്കുന്ന സമയത്ത് അടിച്ച് പോകാറുള്ളത് കൊണ്ട് കൈ എത്തുന്ന ഭാഗത്തെല്ലാം അടിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് വലുതായിട്ട് അങ്ങനെ ഇല്ല, അവിടെ ഇവിടെയൊക്കെ ആ മൂലയ്ക്കൊക്കെ ഉള്ളൂ. പിന്നെ ഈ സൈഡിൽ നല്ല രീതിയിൽ പൊടി ഇങ്ങനെ കയറി കിടക്കുകയായിരുന്നു. പൊടി നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പുറത്ത് മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇടുന്നത് കാരണം നല്ല പൊടി കയറുന്നുണ്ട്. പിന്നെ ഈ ജനലൊക്കെ എപ്പോഴും ഇങ്ങനെ മാറാല കയറിക്കൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ എന്താ പറയുക, തുറക്കാതെയൊക്കെ ഇരുന്നാൽ എപ്പോഴും കയറും കേട്ടോ. ഞാൻ ഇവിടെ തുറന്നിടാത്തത് തൊട്ടപ്പുറത്താണ് ഈ നമ്മുടെ ഈ ഒരു എന്താ കാട് പിടിച്ചിങ്ങനെ കിടക്കുന്നില്ലേ, വല്ല ഇഴജന്തുക്കളും വന്ന് കയറിയാലോ എന്ന് പേടിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനോടൊക്കെ ഭയങ്കര പേടിയാണ്. ജനലൊക്കെ തുറന്നിടാൻ എനിക്ക് പേടിയാണ്. റൂമിലൊക്കെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ കുറച്ച് നേരം തുറന്നിടും. അല്ലാതെ തുറന്നിട്ടതിന് ശേഷം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല കേട്ടോ. എനിക്ക് നല്ല പേടിയുള്ളൊരു കാര്യമാണ് ഈ ഇഴജന്തുക്കൾ. പക്ഷെ സംഭവങ്ങൾ ഇഷ്ടമാണെങ്കിലും ഭയങ്കര പേടിയാണ്. പാമ്പായാലും ചേരയായാലും ഇനിയൊരു നീർക്കോലിയായാൽ പോലും എനിക്കതിനെ പേടിയാണ്. ഈ എന്തിനു പറയുന്നു, പല്ലിയൊക്കെ ഇല്ലേ, പല്ലിയൊക്കെ ആണെങ്കിൽ തന്നെ ദേഹത്തെങ്ങാനും ഇങ്ങനെ അറിയാതെ ഒന്ന് വീണ് പോയാൽ എൻ്റെ ജീവൻ വാതി പോകും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് പേടിയാണ് ആ സാധനത്തിനെ. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാത്തിനെയും പേടിയാണ്. അങ്ങനെ പേടിയുണ്ടോ ആർക്കെങ്കിലും? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന് മുന്നേ ഞാനൊരു കുട്ടിയുടെ വീഡിയോ കണ്ടു യൂട്യൂബിലാണ്. അപ്പോൾ ആള് പല്ലിയെ തല്ലിക്കൊന്നിട്ട് കോഴീനാണെന്ന് തോന്നുന്നു, കോഴിക്കാണെന്ന് തോന്നുന്നു ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ പറയും പല്ലിയെ തല്ലി കൊല്ലരുത് എന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് അത് എന്താ അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ എന്തോ എനിക്ക് പക്ഷെ ഒന്നിനെയും കൊല്ലാൻ തോന്നത്തില്ല. ഞാൻ പോയിട്ട് ഈ കൊതുകിനെ തന്നെ എനിക്ക് കൊല്ലാൻ ഭയങ്കര മടിയായിരുന്നു. ഭയങ്കര മടിയെന്നല്ല, ഞാൻ കൊല്ലത്തില്ലായിരുന്നു. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചിങ്ങനെ കൊല്ലത്തേ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ശല്യം കൂടി വന്നപ്പം ബാറ്റ് വെച്ചടിച്ച് കൊല്ലും. അത് തന്നെ കൊല്ലക്കൊല്ലേ എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ആണ്, പക്ഷെ ഇപ്പോഴാണ് ഞാൻ ഈ കൊതുവിനെയൊക്കെ അടിച്ച് കൊല്ലാൻ. മറ്റേത് കുത്തിയാലും ഞാനിങ്ങനെ ഊതി പറത്തിയൊക്കെ വിടുമായിരുന്നു കേട്ടോ. അമ്മ പറയും, എന്തൊരു ജന്മമാണ്, കൊതു ഇരുന്ന് കുത്തിയാലും ഇവള് ഊതിയാണോ വിടുന്നത്, അത് ഈ ചോരയെല്ലാം കുടിച്ചിട്ട് പോവുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. എന്നാലും വേണ്ടില്ല, ഞാൻ ഊതി പറത്തി വിടും. എനിക്ക് അടിക്കുന്നതെന്ന് എൻ്റെ മേലെ തഴുക്ക് പറ്റുന്നതും എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ അടിക്കാറില്ല. പക്ഷേ എനിക്ക് കൊതുവിനെ ഒന്നിനെയും കൊല്ലുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അല്ലാതെ ഈ പാറ്റ, ഈ മറ്റുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും എനിക്ക് അതിനെ കൊല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറത്തിയൊക്കെ വിടും, ഇങ്ങനെ പായിച്ചൊക്കെ വിടും, അങ്ങനെയേ ഉള്ളൂ. അങ്ങനെ എന്തോ അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ഇതാ നമ്മുടെ റൂമിൻ്റെ ഒരു ജന രണ്ട് ജനലും പിന്നെ ഇതാ ഒരു ചെറിയ ടേബിളുണ്ട്. ടേബിളൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി അതിനകത്ത് മുകളിലിരുന്ന സാധനങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതാ കട്ടിലിൻ്റെ അടിയിലോട്ട് പോവുകയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സൈഡിൽ ഈ ഒരു ഷെയ്ഡ് പോലെ ഇങ്ങനെ കൊടുക്കും, സ്ലാവ് വാർത്തിടുമല്ലോ, അങ്ങനെ ലോഡിങ് സ്ലാവ് അതല്ലേ പറയുന്നത്, ആ അതില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോ സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഇങ്ങനെ പേസ്റ്റ് ബോർഡ് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് വെക്കാനൊരു സ്ഥലം ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഈ കട്ടിലിൻ്റെ അടിയിലൊക്കെ ആയിട്ട് വെക്കുന്നത്. ഇല്ലെങ്കിൽ പുറത്തിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് സ്ഥലക്കുറവുണ്ടാവും, പിന്നെ കാണാനൊരു മെനയും കാണത്തില്ലല്ലോ. കട്ടിലിൻ്റെ അടിയിലാകുമ്പോൾ ആരും കാണത്തില്ലല്ലോ, അതുകൊണ്ട് അവിടെ പാത്ത് വെക്കും. അങ്ങനെ ഇതാ അവിടെയൊക്കെ വെച്ചേക്കായിരുന്നു. അതിൻ്റെ അടിയിലൊക്കെ നല്ല പൊടി കയറി കിടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഇതാ ഇതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്, കഴുകുന്നൊന്നുമില്ല. കാരണം ഇതിന് കുറച്ച് മുന്നേ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതായിരുന്നു, ഉണക്കി. അതുകൊണ്ട് പൊടി കയറുന്നതുകൊണ്ട് നല്ല പൊടി കയറും. അതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ പറയുന്ന പോലെ ഇവിടുന്ന് തൂത്ത് മാറുമ്പോൾ എന്തെല്ലാം സാധനങ്ങളാണ് അവിടെയൊക്കെ കിടക്കുന്നതെന്ന് എനിക്കെന്നെ അറിയില്ല. മരുന്നിൻ്റെ കവറുകൾ, അതും ഇത്. പിന്നെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഒരു ഉപകാരമുണ്ട്. ഒരു സാധനം അവിടെ എവിടെയെങ്കിലും കിടന്നാൽ അതെടുത്ത് അങ്ങോട്ട് വെക്കുകയോ ഇങ്ങോട്ട് വെക്കുകയോ അങ്ങനെ ചെയ്യത്തേയില്ല. അവിടെ കിടന്നാൽ അവിടെ തന്നെ കിടക്കും. ഞാനതിന് എപ്പോഴെങ്കിലും പോയതെടുത്ത് മാറ്റുന്നോ അതല്ലാതെ അത് അവിടെ തന്നെ കിടക്കും. അത് എത്ര ദിവസമാണെങ്കിലും ശരി തന്നെ അതെടുത്ത് മാറ്റത്തേയില്ല. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ചിലപ്പോൾ ഞാനും അത് ചിലപ്പോൾ എടു എന്തെങ്കിലും എടുക്കുന്നോ ഇല്ലയോ എന്ന് അറിയണമല്ലോ, അതുകൊണ്ട് ഞാനും എടുക്കാതെ ഇങ്ങനെ നോക്കും, ഈ മനുഷ്യനെ എടുക്കുന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇത് എത്ര ദിവസം കൊണ്ട് ഇതിവിടെ കിടക്കുന്നത്, നിനക്കിത് എടുത്ത് മാറ്റാൻ കഴിയത്തില്ലേ, ഇത് നോക്കത്തും കാണത്തുമില്ല എന്നൊക്കെ ഡയലോഗ് അടിക്കും. അപ്പം ഞാൻ തിരിച്ചു ചോദിക്കും, ഇത്രയും ദിവസം കൊണ്ട് കിടക്കാൻ നിങ്ങളും കാണുന്നില്ലേ, എന്താ എടുത്ത് മാറ്റിക്കൂടായിരുന്നോ, ഒരു സാധനം കൈ കൈ കൊണ്ട് എടുക്കരുത് എന്നിങ്ങനെ പറയും കേട്ടോ. എനിക്ക് എന്തെങ്കിലും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ, എന്തെങ്കിലും എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരു രസമല്ലേ.
നമുക്കൊരു സപ്പോർട്ടിങ്ങും കൂടാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ കുഞ്ഞൻ ചെയ്യുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. അതിനുവേണ്ടി ഞാൻ കിടന്ന് അലക്കും കേട്ടോ. ഇതൊന്ന് എടുത്ത് വെച്ചൂടെ നിങ്ങൾക്ക്, നിങ്ങൾക്കൊന്ന് എടുത്ത് വെച്ചാൽ എന്താ, അല്ലെങ്കിൽ ഒന്ന് നീക്കി വെച്ചാൽ എന്താന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കിടന്ന് അലക്കും. കാരണം നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി നീക്കിയൊക്കെ വെക്കുമ്പോൾ ഒരു സഹായമല്ലേ. അങ്ങനെ ഇന്ന സാധനം ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ലല്ലോ, ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം മനസ്സിനകത്ത് നമുക്ക് ഉണ്ടാവുമല്ലോ. ഞാൻ കിടന്ന് അലക്കും. എന്നെപ്പോലെ അലക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, ഇല്ലെങ്കിലും പറയണം. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇതാ റൂം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഹോള് കഴിഞ്ഞു. ഇനി അപ്പുറത്തെ റൂമുണ്ട്. അത് അവിടെ കിടക്കുന്ന ബാലൻസ് തുണിയും കൂടെ എടുത്ത് മാറ്റിയാലേ നമുക്ക് മാറാലേക്ക് അടിക്കാൻ പറ്റൂ. കഴുകിയിട്ട തുണികളല്ലേ, അതിനകത്തൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴുകണ്ടേ. അതുകൊണ്ട് ആ റൂം പിന്നീടത്തേക്ക് പിന്നത്തേക്ക് വെച്ചേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഹോളൊക്കെ ഒന്ന് വൃത്തിയാക്കി, ജനലൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇതാ പുറത്തോട്ട് സിറ്റ് ഔട്ടിൽ വന്നു. നല്ല പൊടി കയറും കേട്ടോ ഇവിടെ. എങ്ങനെ പൊടി കയറും എങ്ങനെ പൊടി കയറുമെന്ന് വെച്ചാൽ ഇവിടെ തൊട്ടപ്പുറത്ത് മണ്ണ് കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പൊടിയെല്ലാം ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ കതകൊന്നും തുറക്കത്തേ ഇല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു, കതകൊന്നും തുറക്കേ ചെയ്യരുത് കേട്ടോ, കതകടച്ചാണ് അകത്തിരിക്കാറുന്നത്. ഞാൻ കതക് തുറക്കാറേ ഇല്ല. രാവിലെ കുഞ്ഞൻ പോയി കഴിഞ്ഞാൽ കതവ് അടയ്ക്കുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തുറക്കാറേ ഇല്ല. ഇത് എനിക്ക് അവിടെ നിന്നപ്പോൾ ഉള്ള ശീലമാണ്. അവിടെ നമ്മുടെ ഏരിയ അത്ര നല്ലതായതുകൊണ്ട് ഞാൻ കതക് തുറക്കാറേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴും അത് ആ ഒരു ശീലം തന്നെയാണ്. എന്തിനാ തുറന്നിടുന്നത്? ഞാൻ എപ്പോഴും റൂമിലൊക്കെ ആയിരിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കറിയില്ലല്ലോ കതക് തുറന്ന് കിടന്ന് ആരെങ്കിലും കയറിയാലും എടുത്ത്. ഇവിടെ അങ്ങനെ ഒരു സീനൊന്നും ഇല്ല. എന്നാലും എന്തിനാ, ചിലപ്പം പട്ടിയും പൂ പട്ടിയോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ കയറിയാലും ജന്തുക്കൾ കയറിയാലും അറിയില്ല. പട്ടിയുടെ ശല്യമുണ്ട് കേട്ടോ ഇവിടെ. ഗേറ്റ് തുറന്നിടുമ്പോൾ പെട്ടെന്ന് കയറി വരും. അതുകൊണ്ട് ആ ഒരു ശല്യമുണ്ട്. നമ്മുടെ ഈ തിണ്ണയ്ക്ക് എപ്പോഴും വന്ന് കിടക്കുക, എനിക്ക് എപ്പോഴും തുടയ്ക്കാനേ നേരമുള്ളൂ. പിന്നെ വേറെ ശല്യങ്ങളായിട്ട് അങ്ങനെയൊന്നുമില്ല, കടിക്കത്തേ ഒന്നുമില്ല കേട്ടോ. ഇത് വന്ന് ഇവിടെയൊക്കെ കിടക്കത്തേ ഉള്ളൂ. പിന്നെ ആ ഒരു ശല്യമുണ്ട്, വേസ്റ്റൊക്കെ കണ്ടാൽ എടുത്ത് കടിച്ച് പറിച്ച് ഇങ്ങ് കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇട്ടിരുന്നു ഒരു ദിവസം. കുഞ്ഞുങ്ങളുടെ ഈ സ്നഗ്ഗിയൊക്കെ ഇല്ലേ, അത് ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. ഒരു വട്ടം ഞാൻ സ്മെല്ല് കാരണം പോയി നോക്കിയപ്പോൾ വീട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കിടക്കുന്നു. പിന്നെ അതെടുത്തുകൊണ്ട് പോയി ഞാനത് കുഴിച്ചൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്തു, അവിടെ എല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി. കാരണം അത് എടുത്തുകൊണ്ട് കളഞ്ഞിട്ടും അവിടെ ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. അതിൻ്റെ അഴുക്കെല്ലാം അവിടെ തന്നെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ പൂച്ചയെ കൊണ്ടും ശല്യം ഇടയ്ക്കിടയ്ക്കുണ്ട്. കാരണം എലിയുടെ ശല്യം ഇവിടെ നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വന്നിട്ടുണ്ടല്ലോ, എലിയാണെങ്കിൽ വന്ന് എലിയെ ഈ പൂച്ച തിന്നയാണെന്ന് തോന്നും. തിന്നിട്ട് ഇതിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ കുടലും മാലയും ഓ തലയെല്ലാം കൂടെ നമ്മുടെ ഈ ഒരു വാതിലിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കൊണ്ട് ഇട്ടിരുന്നു. ഞാൻ കതക് തുറന്ന് ആദ്യം കണ്ടത് ആ ഒരു സാധനത്തിനെയായിരുന്നു. അങ്ങനെ പിന്നെ കുഴിച്ചിട്ടു എല്ലാം വൃത്തിയാക്കി ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളുണ്ട്. അപ്പം എന്താ നമ്മളൊരു ആറ്റുനോറ്റൊരു കപ്പ ഞാനിവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ആൺകപ്പയാണെന്ന് തോന്നുന്നു ഇല്ലേ, അത് ആൺകപ്പയല്ലേ? ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഇതാണ്ട് ഈ പൂക്കളൊക്കെ ഇങ്ങനെ പൂക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞാനിത് വലിയ കാര്യത്തിൽ നിർത്തിയായിരുന്നു. ഇത് കുഞ്ഞായിട്ട് നിൽക്കുമ്പം തന്നെ പൂത്ത് അതിനകത്ത് കായൊക്കെ വരുവാണെങ്കിൽ നല്ല രസമല്ലേ. അപ്പോൾ എന്ത് ചെയ്യാനാ, അത് ഇങ്ങനെ ആയതുകൊണ്ട് ഇനി അത് വെട്ടിക്കളയണം. ആൺകപ്പ അങ്ങനെ നമ്മൾ നിർത്താറില്ലല്ലോ. അങ്ങനെ ഇതൊരു നാല് തണ്ടുണ്ടായിരുന്നേ. ആ നാലെണ്ണത്തിൽ നിന്ന് നാലെണ്ണം മൂന്നെണ്ണം പിഴുത് കളഞ്ഞിട്ട് ഒരെണ്ണത്തിൽ ഞാൻ നല്ലപോലെ വരട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയിരുന്നതായിരുന്നു. അതാണ് ഇങ്ങനെ. പിന്നെ എൻ്റെ ചെടികളൊക്കെ കണ്ടല്ലോ, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികൾ നട്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ല രീതിയിലൊന്നായി വന്നാൽ മാത്രം മതി. മുളക് തയ്യോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെ അതെല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ബെഡ്ഷീറ്റ് ഇനിയൊന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു. മറ്റേ ബെഡ്ഷീറ്റ് എടുത്ത് മാറ്റി, മൊത്തം മാല മാറാലയൊക്കെ വീണിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ബെഡ്ഷീറ്റ് ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ, ഇങ്ങനെ നാല് സൈഡും കെട്ടിയതിന് ശേഷം നമ്മളത് നമ്മൾ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റാവും. ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ഇളകി വരുത്തതും ഇല്ല കേട്ടോ. അതായത് നമ്മളിങ്ങോട്ട് തിരിയുമ്പോൾ നമ്മുടെ കൂടെ ബെഡ്ഷീറ്റ് വരത്തില്ലേ, അങ്ങനെ വരത്തില്ല. ആ ഒരു സൈഡ് നമ്മൾ ഒരു സൈഡ് ഇട്ടതിന് ശേഷം വൺ സൈഡ് ഇങ്ങനെ വലിച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ കിടന്നോളും. ചെറുതായിട്ടൊന്ന് ലൂസാവുന്ന അല്ലാതെ ഇത് ഇങ്ങനെ മറിഞ്ഞിങ്ങ് വരുത്തതേ ഇല്ല. നല്ല രീതിയിൽ കിടക്കും കേട്ടോ. അപ്പോൾ എന്താ തുണികൾ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയത് ഞാൻ കുറച്ചിങ്ങ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ഉണക്കിയതിന് ശേഷം പിന്നെ ഇതൊന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഈ അശയിൽ നമ്മൾ ഇടുമ്പോൾ പ്ലാസ്റ്റിക് അല്ലേ, അന്നേരം ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ അത് പൊടിയാൻ തുടങ്ങുമല്ലോ. അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ ഇങ്ങനെ തുണിക്കകത്ത് പറ്റിയിരിക്കുമായിരുന്നു. അതൊക്കെയാണ് തട്ടിക്കുടഞ്ഞൊക്കെ എടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ജിഷ അജിയുടെ ബർത്ത്ഡേ സെപ്റ്റംബർ പന്ത്രണ്ടിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടീനയുടെ മകനായ ചട്ടമ്പി ഐമാൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ പതിനൊന്നിനും. അപ്പോൾ രണ്ടുപേർക്കും നമ്മുടെ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy birthday. ഒരുപാട് നാളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ മോന് വേണ്ടിയിട്ട് ഒരു ചക്കര ഉമ്മയുണ്ട്. പിന്നെ അക്ഷര ജിതേഷിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് സെപ്റ്റംബർ പതിനൊന്നിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഒരുപാട് നാളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇതാ തുണി മടക്കലൊക്കെ കഴിഞ്ഞു. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം ദാ ഈ തുണി മടക്കുന്നത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ്, ഞാൻ വല്ലപ്പോഴൊക്കെ മടക്കാറുള്ളൂ. അങ്ങനെ ഇതാ തുണി മടക്കിയെല്ലാം കൊണ്ട് ആ ഒരു അതത് സ്ഥലത്ത് വെച്ചതിന് ശേഷം സമാധാനമായി. അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ഫാമിലി മെമ്പർ അയച്ചു തന്നൊരു സാധനമാണേ. അപ്പോൾ ഇത് ആമസോണിൽ നിന്ന് വരുമെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ സാധനം എന്നൊക്കെ എനിക്കറിയാം, പക്ഷെ കാണാനുള്ളൊരു ആകാംക്ഷയുണ്ട്. ഇത് കൊണ്ടുവന്നപ്പോഴേ സൈഡ് ഇങ്ങനെ പൊട്ടിയിരിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു കൊണ്ടുവന്നവർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണോ എന്നറിയില്ല, വെയിറ്റ് കൊണ്ടേ. അപ്പോൾ ഇങ്ങനെ കൊണ്ട് തന്നിട്ട് അവരങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നീട് തുറന്ന് നോക്കാമെന്ന്. കുഞ്ഞൻ വന്നതിന് ശേഷം തുറക്കുന്നതല്ലേ അതിനൊരു രസം. അപ്പം ഞാൻ എന്തുകൊണ്ട് എന്ത് വന്നാലും ഞാൻ കുഞ്ഞൻ വന്നതിന് ശേഷം മാത്രമേ അൺബോക്സിങ് ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം എനിക്ക് അൺബോക്സ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കുന്നതും കാണുന്നതുമൊക്കെ. അപ്പോൾ കുഞ്ഞിനും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് ശേഷമേ ചെയ്യാറുള്ളൂ. പിന്നെ ഇത് അവിടേക്കൊന്ന് തൂത്തൊക്കെ വാരി തൂത്ത് വാരിക്കൊണ്ട് നിന്നപ്പോഴായിരുന്നു അവർ വിളിച്ചത്. അങ്ങനെ പിന്നെ അങ്ങോട്ട് പോയത്. പിന്നെ ഞാൻ കുറച്ച് നേരം നടക്കും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സ്ഥലമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. അപ്പോൾ എനിക്ക് ഷൂ ഇല്ലാത്തതുകൊണ്ട് ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട്, ഷൂ ഇല്ലാത്തതുകൊണ്ടല്ല, ഷൂ എനിക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ചെരുപ്പ് വീട്ടിൽ ഇടുന്നത്, മുറ്റത്തൊക്കെ ഇട്ട് നടക്കുന്നത് ഈ ചെരുപ്പാണ്. പക്ഷേ ഇതിട്ടുകൊണ്ട് നമുക്ക് കുറേ നേരം നടക്കാൻ പറ്റത്തില്ല കേട്ടോ, നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. ഷൂ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ ഇനി അകത്ത് പോയി ഷൂ എടുത്തുകൊണ്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഒരു പത്ത് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കേട്ടോ, ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടക്കും. അതാണ് ഈ ഒരു നടത്തം കാണുന്നത്. ഒന്നീ രാ രാവിലെ അങ്ങനെ നടക്കാറില്ല, വൈകുന്നേരം ചിലപ്പോൾ സന്ധ്യ ആയാലും ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അങ്ങനെ നടന്നിട്ട് വന്നിട്ട് ഇതാ അവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കും, വിയർക്കും കേട്ടോ. അപ്പോൾ അവിടെ ഇച്ചിരി നേരം ഇരുന്നിട്ട് ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം മാത്രമേ പിന്നീട് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുള്ളൂ. അങ്ങനെ കുറച്ച് നേരം എന്താ പുറത്തോട്ടൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നീട് എനിക്കിനി കുളിക്കുകയൊക്കെ വേണം, വിളക്ക് കത്തിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി കുളിക്കാനൊക്കെ പോവുകയാണേ. പോയിട്ട് ഞാൻ പിന്നീട് അങ്ങനെ കുളിക്കാനൊക്കെ പോയതിന് ശേഷം പിന്നീട് ഞാൻ വീഡിയോസ് അങ്ങനെ വേറെ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ അൺബോക്സിങ് ആണ് ചെയ്തത്. കുഞ്ഞൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതാ നമ്മൾ അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ ഇപ്പം കാണാം കേട്ടോ. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് തന്നത് നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ് കേട്ടോ. എലിസബത്ത് മാത്യു എന്ന് പറഞ്ഞ ചേച്ചിയാണ് തന്നത്. ചേച്ചി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകൾക്കല്ലേ നമ്മുടെ അടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഇതിന് മുന്നേ എനിക്ക് വാഷിംഗ് മെഷീൻ മേടിച്ച് തരാമെന്ന് ആളുടെ മനസ്സിനകത്തൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. കാരണം ബാക്ക് പെയിനൊക്കെ ആയിട്ടിരുന്നതുകൊണ്ട് എനിക്ക് തുണി കഴുകുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. പിന്നീട് എനിക്ക് മെഷീൻ വാങ്ങിച്ച് തരാമെന്നും ആൾ പറഞ്ഞിരുന്നു. ഇതെല്ലാം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ. പക്ഷേ ഒന്നും കൂടെ എടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ മെഷീൻ വാങ്ങിച്ച് തരുമ്പോൾ എനിക്കത് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചാണ് വാങ്ങിച്ച് തരട്ടെ എന്ന്. പക്ഷേ അത് എങ്ങനെ ഞാൻ വാങ്ങിച്ച് വെക്കുന്നത്, എനിക്കൊരു വരുമാനത്തിന് വേണ്ടി വാങ്ങിച്ച് തരുമ്പോൾ എനിക്കത് വീട്ടിൽ മേടിച്ച് വെക്കുന്നത് എനിക്കത്ര ശരിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞിരുന്നില്ല അന്ന്. കാരണം എനിക്ക് പുറത്ത് തയ്ച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം മേടിക്കുന്നു മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞിന് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം പിന്നെ അത് എനിക്ക് പിന്നെ ഒന്നും പറയാനും പറ്റിയില്ല. പിന്നെ ഒരു സാധനം എനിക്ക് ഇല്ലാഞ്ഞത് ഇതാ ഇതായിരുന്നു അത്യാവശ്യമായിട്ട് ഇരുന്നത്. കാരണം മിക്സി കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയായിരുന്നല്ലോ. അത് ശരിയാക്കാൻ ഇവിടെ കടകളൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ട് തന്നെ കൊടുത്തതുമില്ല. വീട്ടിൽ പോകുന്ന വഴിക്ക് എങ്ങാനും കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അവിടെ കൊടുത്ത് ശരിയാക്കിയിട്ട് ഇല്ലെങ്കിൽ ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ വേറൊരെണ്ണം മേടിക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയത്. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എന്താ പറയണ്ടേന്ന് എനിക്ക് എടുത്ത് പറയണ്ടേന്ന് എനിക്ക് അറിയില്ല. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു മിക്സി തന്നെയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനി നമ്മുടെ പുതിയ മിക്സി ഉദ്ഘാടനം ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ എനിക്ക് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ കാണുവാണെങ്കിൽ അത് മനസ്സിലാവും. എനിക്ക് അത്രത്തോളം എനിക്ക് ഇഷ്ടപ്പെടുകയും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനും ഇഷ്ടപ്പെട്ടു എന്നാൾ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ ബൈ, സി യു.